സർ, ഇവിടെ മന്ത്രി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമ്മളെ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ അധിക്ഷേപിച്ച കാര്യം പറഞ്ഞു.
Yes, please, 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 please. Yes, yes, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, അങ്ങ് സംസാരിച്ചോ.
സാർ, ഈ വിഷയം അവതരിപ്പിച്ച കെ കെ രമയെ അധിക്ഷേപിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കപ്പെട്ട വേറെ ഏതെങ്കിലും സ്ത്രീയുണ്ടോ സാർ? സാർ, മന്ത്രി വായിച്ചു. രമയെ അധിക്ഷേപിച്ച് നിങ്ങളുടെ ഹാൻഡിലുകൾ ഇട്ട കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വായിക്കില്ല സാർ, വായിക്കാൻ പറ്റില്ല എനിക്ക്, വായിക്കാൻ കഴിയാത്ത തരത്തിലാ. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഈ എം എൽ എയെ കുറിച്ച് നിങ്ങൾ ആ മനുഷ്യനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി ക്രൂരമായി കൊന്നിട്ടും നിങ്ങളുടെ വാശി തീരാതെ ഈ പെൺകുട്ടിയെ, ഈ സ്ത്രീയെ ഇപ്പോഴും സാമൂഹ മാധ്യമങ്ങളിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ നിലപാടാണോ? അത് നിങ്ങളുടെ നിലപാടാണോ?
യെസ്,
നിങ്ങളെ പേരുകൾ വായിച്ചു തരാം ഞാൻ. നിങ്ങള് നിങ്ങള് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞല്ലോ, ശൈലജ ടീച്ചറെ കാര്യം പറഞ്ഞല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനിട്ടൊരു കമന്റ് ഉണ്ട്. അമ്മയുടെ പോസ്റ്റിൽ കയറി, മുൻ എം എൽ എ അമ്മ, അമ്മയുടെ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട്. സാർ, വായിക്കാൻ പറ്റില്ല സാർ, വായിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നിലപാടാണ്, അതൊക്കെ നിലപാടാണ് sir. Sir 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 ഇനി ഒരു കാര്യം, ഇനിയൊരു കാര്യം സാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു സാർ. അവിടുത്തെ ജീവനക്കാരനായിരുന്നു. അവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ഈ ജീവനക്കാരൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് അവിടുത്തെ ഒരു ജീവനക്കാരി പോലീസിന് മൊഴിയും കൊടുത്തു സാർ. അതിൻ്റെ പേരിൽ ആ മൊഴി കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, അല്ലേ ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ, ഇല്ലില്ല ഞാൻ അനുവദിക്കില്ല. ആ ആയിക്കോട്ടെ, I C unit, ആ ആയിക്കോട്ടെ.
മിനിസ്റ്ററല്ല, മിനിസ്റ്ററല്ലേ വഴങ്ങോ?
എന്നിട്ട് അവര് അവരെ അവരെ എല്ലാവരും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു അവരെ, ഈ സ്ത്രീയെ, ഈ തെളിവ് കൊടുത്ത സ്ത്രീയെ.
മിസ്റ്റർ എൽ ഒ പി മിനിസ്റ്ററാണ്, വഴങ്ങോ?
ആ തെളിവ് കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോൾഡായി അതിന് മൊഴി കൊടുത്ത ആ സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആളാണ് ഈ ആരോഗ്യമന്ത്രി.
Minister L O P,
Sir, no, ഞാൻ പറയുന്നില്ല.
he is not ready to yield.
ഞാൻ തീർക്കട്ടെ, ഞാൻ തീർക്കട്ടെ.
തീർക്കട്ടെ എന്ന് പറയുന്ന. Yes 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 യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ് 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 അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അതിനുശേഷം പറയാം, അതിനുശേഷം പറയാം. യെസ് യെസ്, അതിനുശേഷം പറയാം. യെസ് യെസ്
ആണ് സാർ. കേരള ഹൈക്കോടതി, അല്ല നിങ്ങൾ അറിയണം, കേരള ഹൈക്കോടതി കേരള ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ആ സ്ത്രീയെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക്, ആ ജീവനക്കാരിയെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ആ ജീവനക്കാരിയെ തിരിച്ചു വെച്ചത്, ഉത്തരവിട്ടത്.
യെസ് യെസ്
ആ ഉത്തരവും വെച്ചുകൊണ്ട് ഏഴ് ദിവസം അവരെ ആ വാതക്കെ ഇരുത്തിയ ആരോഗ്യമന്ത്രിയാണിത്. ഹൈക്കോടതി ഉത്തരവ് ഉണ്ടാക്കി എന്നെ അവസാനിപ്പിക്കണ്ട, ബഹളം ഉണ്ടാക്കി കാര്യമില്ല
yes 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 please അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. Yes yes
sir.
yes yes please please.
Sir, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന അല്ലല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
Yes yes please please conclude ചെയ്യണം. വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. യെസ് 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 yes അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്.
ഞങ്ങളെ പഠിപ്പിക്കരുത്. ദേ ഞാൻ കൺക്ലൂഡ് ചെയ്തു
Yes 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 yes
sir.
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യ, കൺക്ലൂഡ് ചെയ്യ പ്ലീസ്.
ഞാൻ ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അല്ല, എന്നെ പേടിപ്പിച്ച് കൺക്ലൂഡ് ചെയ്യല്ലേ, അത് ഇരിക്കാൻ പറ, ഇരിക്കാൻ ആന്നല്ല, ബഹളം ഉണ്ടാക്കിക്കൊണ്ടാ
പേടിപ്പിക്കുന്നല്ല, നോർമൽ സ്പീച്ച് സമയം അദ്ദേഹം അങ്ങയുടെ. യെസ് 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 അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ശ്രീ ശ്രീ സേവ്യർ അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, പ്ലീസ് പ്ലീസ്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, പ്ലീസ് പ്ലീസ് പ്ലീസ്. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് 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 അവിടെ ഇരിക്കെ I C, please അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, please please. Yes yes yes
sir. ഞാൻ ഞാനിരിക്കുക, ഞാൻ അവസാനിപ്പിക്കുക.
yes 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 ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും, അദ്ദേഹം അവസാനിപ്പിക്കും.
ഒരു minute എടുക്കുള്ളൂ, ഒരു ഒരു മിനിറ്റ് സാർ. നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ സി പി ഐ മെമ്പർമാർ. എ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത്
Yes please please please.
sir? അത് നിലപാടാണ്, അത് നിലപാട്.
Yes yes
promotion കൊടുത്ത് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത് സാർ. ഞാൻ അവസാനിപ്പിക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ പറഞ്ഞ നാല് കേസുകളിൽ പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും നിങ്ങളുടെ പാർട്ടിക്കാരും പാർട്ടി ബന്ധുക്കളും പ്രതികളാണ്. അവരെ സംരക്ഷിക്കരുത് സാർ. ഈ പാർട്ടിക്കാരെ ചേർത്ത് നിർത്തി ആ വണ്ടിപ്പെരിയാറിലതല്ലേ, വണ്ടിപ്പെരിയാർ, ഞാൻ അവസാനം വണ്ടിപ്പെരിയാറിലെ കോടതി വിധി വായിക്ക്.
യെസ് യെസ് കൺക്ലൂഡ് ചെയ്. ഒന്ന് പ്ലീസ്, ഒന്ന് മിണ്ടാതിരിക്കേസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്.
ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് സംരക്ഷിച്ചു സംരക്ഷിച്ചു, പാർട്ടിക്കാരെ സംരക്ഷിച്ചു.
അങ്ങ് കൺക്ലൂഡ് ചെയ്യ്, please, please.
അതുകൊണ്ട് സാർ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി വർദ്ധിച്ചു വരുന്ന അതിക്രമത്തിൽ നടപടിയെടുക്കാത്ത സർക്കാരിന്റെ ഈ നീക്കത്തിൽ ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.
യെസ് യെസ് ശേഷം യെസ്, അവർ സംസാരിച്ചോട്ടെ, പ്ലീസ്.